ചാലക്കുടിയിൽ പുലിപ്പേടി നിലനിൽക്കെ കാടുകുറ്റി പഞ്ചായത്തിലും പുലിയിറങ്ങി. ഇവിടെ പുലി വളർത്തുനായയെ ആക്രമിച്ചു. കാടുകുറ്റി പഞ്ചായത്തിലെ കുറുവാക്കടവ് വട്ടക്കൊട്ട വാർഡിൽ കണക്കാപ്പറമ്പിൽ അമ്മിണിയമ്മയുടെ വീട്ടിലെ വളർത്തുനായയെയാണ് പുലി ആക്രമിച്ചത്. ആക്രമണത്തിൽ ഡാഷ് ഇനത്തിൽപ്പെട്ട വളർത്തുനായയുടെ മുഖത്തും ശരീരത്തിലും ആഴത്തിലുള്ള മുറിവേറ്റു. വെള്ളിയാഴ്ച രാത്രി പത്തോടെയായിരുന്നു സംഭവം. നായയുടെ ബഹളം കേട്ടെത്തിയ വീട്ടുകാർ പുലി നായയെ കടിച്ചു കുടയുന്നതാണ് കണ്ടത്. വീട്ടുകാരുടെ ബഹളം കേട്ട് പുലി നായയെ ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞു. വിവരമറിഞ്ഞ് പുലിക്കായി പുഴയിൽ തെരച്ചിൽ നടത്തിയിരുന്ന ആർ ആർ ടി ദൗത്യസംഘം സ്ഥലത്തെത്തി. പുലിയുടെ കാൽപ്പാടുകളും വീട്ടുപരിസരത്ത് നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. ചാലക്കുടിയിൽ നിന്നും പുലി കാടുകുറ്റി ഭാഗത്തേക്ക് കടന്നിരിക്കാമെന്നാണ് വനം വകുപ്പിന്റെ നിഗമനം. എന്നാൽ ഒന്നിൽ കൂടുതൽ പുലികൾ ഉണ്ടെന്ന സംശയവും വനംവകുപ്പ് തള്ളിക്കളയുന്നില്ല.
ഞാനേ പത്തര വരെ ഞാൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ പട്ടിക്കുഞ്ഞിന്റെ ഒ- ഒച്ച കേട്ട്, കരച്ചിൽ കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ വന്ന് മോന്റെ ജനൽ തുറന്ന് നോക്കിയതാ ടോർച്ചടിച്ച്. ടോർച്ചടിച്ച് നോക്കുമ്പോൾ ഈ പട്ടിക്കുഞ്ഞിനെ ഈ ഇതിട്ട് ക- ചങ്ങലയിട്ട് പൂട്ടിയേക്കണ കാരണം കൊണ്ട് പിടിച്ച് അതിനെ കൊണ്ടുപോകാൻ പറ്റണില്ല. പിടിച്ച് വലിക്കാണ്, കടിക്കാണ്. ഞാൻ ഒച്ചെടുത്തു, ഒച്ചെടുത്തിട്ടും അത് പോണില്ല. ആ, എന്നിട്ട് ഇവനെ വിളിച്ചു. ഇവനെ വിളിച്ചിട്ട് ഇവൻ നല്ല ഒച്ചെടുത്ത് ഞാൻ അപ്പുറത്ത് പോയി ലൈറ്റ് വിട്ട് കഴിഞ്ഞപ്പോ ആ ഓ- ആ സൗണ്ട് കൊണ്ട് അപ്പുറത്തേക്ക് ഓടിപ്പോയി. ആ പിന്നിലേക്ക് പോയി.
Nandini hello
അത് പുലിയാണ്.
പുലിയെ കണ്ടല്ലോ.
ഇത് ഇത്രയും പൊക്കമുണ്ട്.
Nandini M L A M L A M L A.